ഇത്രയേറെ ആരോപണങ്ങൾ കേട്ടിട്ടും ഒടുവിൽ തിരുവനന്തപുരം മേയർ Arya rajendran വിങ്ങിപ്പൊട്ടിപ്പോയി. ശുചീകരണത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയെ രക്ഷിക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്താണ് ആര്യ കരഞ്ഞുപോയത്. ജോയിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് മോർച്ചറിക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് ആര്യ വിങ്ങിപ്പൊട്ടിയത്. മറ്റൊന്നും വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമായിരുന്നു. മൂന്ന് ദിവസം ആത്മാർത്ഥമായി നമ്മൾ നിന്നു എന്ന് വിതുമ്പലോടെയാണ് Arya rajendran ഒപ്പം നിന്നവരോട് പറഞ്ഞത്. ജോയിയെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും ആര്യ പറയുന്നു. നന്മയുള്ള എത്രമാത്രം മനുഷ്യഹൃദയങ്ങളാണ് ജോയിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകുക. പ്രാർത്ഥനകളെല്ലാം വിഫലമായി. സുരക്ഷാ സംവിധാനം ഒന്നുമില്ലാതെ മലിനജലത്തിലേക്ക് എടുത്തു ചാടേണ്ടി വന്നത് ആ പാവത്തിന്റെ നിസ്സഹായതയാകാം. പക്ഷേ റെയിൽവേ ഭരണ അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഇരയാണ് ആ മനുഷ്യൻ. അതാണ് വസ്തുത എന്നിരിക്കെ ഓട പോകുന്നത് തിരുവനന്തപുരത്ത് ഭൂമിയിലൂടെ ആയതിനാൽ, ഇവിടുത്തെ മേയർ ആര്യ ആയതിനാൽ കോൺഗ്രസ്കാരും കുത്തക മാധ്യമങ്ങളും വാതോരാതെ പറഞ്ഞു മേയറുടെ അനാസ്ഥയാണിതെന്നും നഗരസഭയുടെ പിടിപ്പുകേടാണെന്നും. K S R T C bus വിഷയത്തിൽ മേയറുടെ പതനം പ്രതീക്ഷിച്ച് നിരാശരായവർക്ക് കിട്ടിയ അടുത്ത ഇരയായിരുന്നു ഈ വിഷയവും. വിഷയം ലൈവായി റിപ്പോർട്ട് ചെയ്ത എത്ര മാധ്യമപ്രവർത്തകർക്ക്, ആരോപണങ്ങൾ അഴിച്ചുവിട്ട തകർത്താടിയ എത്ര കോൺഗ്രസ്സുകാരന്മാർക്ക് അറിയാമായിരുന്നു ജോയ് റെയിൽവേ തങ്ങളുടെ സ്ഥലം വൃത്തിയാക്കാൻ നിയോഗിച്ച തൊഴിലാളിയായിരുന്നുവെന്ന്? ഇവരിൽ എത്ര പേർക്ക് ആദ്യം തന്നെ അറിയാമായിരുന്നു ആ സ്ഥലം കേന്ദ്ര സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന്? പലതവണ അവിടെ കൂടി കടന്നുപോകുന്ന മാലിന്യം നീക്കി ആ തോട് സുഗമമാക്കണമെന്ന് പലതവണ നഗരസഭ റെയിൽവേയോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നിട്ടും അതിക്രമിച്ച് കയറുന്നവർ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും എന്ന ബോർഡുകൾ വെച്ച് റെയിൽവേ ആ സ്ഥലം നഗരസഭാ ജീവനക്കാർക്കും കുറ്റകരമാക്കി മാറ്റി. ഇതൊന്നും അറിയാൻ മെനക്കെടാതെ തിരുവനന്തപുരത്ത് നടന്ന സംഭവമായതിനാൽ അതിന്റെ ഉത്തരവാദി മേയർ Arya rajendran മാത്രമാണെന്നും പുലർചർച്ച മുതൽ അന്തിച്ചർച്ച വരെ വാതോരാതെ തിമിർത്ത മാധ്യമ സിംഹങ്ങൾ ഇപ്പോൾ എന്ത് പറയുന്നു? ഇപ്പോഴവർ എടുത്തു കാട്ടുന്നത് നഗരസഭ പലതവണ റെയിൽവേയിലേക്ക് നൽകിയ നോട്ടീസുകളാണ്. എന്നിട്ടും ചിലർക്ക് നഗരസഭയേക്കാൾ കൂറ് റെയിൽവേ തന്നെയാണ്. ഇതിന് ബലിയാടായ മേയർ വിങ്ങിപ്പൊട്ടിപ്പോയതും ഇവരൊക്കെ ഒന്ന് കാണണം വെറുതെ. ഒന്നുകൂടി ഓർക്കണം, ഈ വിഷയം നടന്നത് റെയിൽവേയുടെ കീഴിലുള്ള സ്ഥലത്താണ്. ആ തൊഴിലാളിയെ ഈ ജോലി ഏൽപ്പിച്ചതും റെയിൽവേ തന്നെയാണ്. ആ റെയിൽവേ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് മുപ്പത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രമാണ്. എന്നിട്ട് പറഞ്ഞത് പച്ചക്കള്ളങ്ങളും. മെയ് ഏഴിന് തിരുവനന്തപുരം നഗരസഭ റെയിൽവേക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. റെയിൽവേയുടെ ഭാഗത്ത് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് കാരണം വെള്ളക്കെട്ടുണ്ടാകുന്നതെന്നും അതൊഴിവാക്കി നഗരസഭയെ അറിയിക്കണമെന്നായിരുന്നു കത്ത്. ഈ കത്തിന് റെയിൽവേ പുല്ലുവിലയാണ് കൊടുത്തത്. പത്ത് ദിവസത്തിന് ശേഷം വീണ്ടും നഗരസഭാ സെക്രട്ടറി വീണ്ടും റെയിൽവേക്ക് ഒരു കത്ത് നൽകി. ആ കത്തിനും റെയിൽവേ മറുപടി കൊടുത്തില്ല. അതിനുശേഷം ദുരന്ത നിവാരണ നിയമം ഉപയോഗിച്ച് അതിനുശേഷം ദുരന്ത നിവാരണ നിയമം ഉപയോഗിച്ച് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് ഒരു കത്ത് റെയിൽവേക്ക് നൽകുന്നുണ്ട്. ഇതിനിടയിൽ L S G D additional chief secretary ഒരു യോഗം വിളിക്കുകയും ആ യോഗത്തിൽ റെയിൽവേയിൽ നിന്നും ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത ഒരു ജൂനിയർ ഉദ്യോഗസ്ഥനെ റെയിൽവേ അയക്കുകയും ചെയ്തു. ഇതിനുശേഷം വീണ്ടും നഗരസഭാ സെക്രട്ടറി റെയിൽവേക്ക് കത്ത് കൊടുക്കുന്നുണ്ട് ഇത് വൃത്തിയാക്കാനായിട്ട്. എന്നിട്ടും ഒന്നോ രണ്ടോ പേരെ വെച്ച് ഈ ടൺ കണക്കിന് മാലിന്യം നീക്കാൻ റെയിൽവേ ഒരു കരാർ കമ്പനിയെ ചുമതലപ്പെടുത്തിയിരുന്നെങ്കിൽ അതിന് പിന്നിലെ ചേതോവികാരമെങ്കിലും ഒന്ന് അന്വേഷിക്കണം. അതിനുശേഷം പോരെ മേയറുടെയും നഗരസഭയുടെയും നെഞ്ചത്ത് കയറും.